പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി എത്തുന്ന നമസ്തേ അറേബ്യയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നിടുന്ന ഷാർജ അന്താരാഷ്ട്ര കുട്ടികളുടെ വായനോത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. വായനയ്ക്കപ്പുറം കുട്ടികളുടെ സർഗാത്മകത ഉണർത്തുന്ന നിരവധി പരിപാടികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്നടക്കമുള്ള പ്രസാധകരുടെ പങ്കാളിത്തം ഇത്തവണത്തെ മേളയിലുണ്ട്.
അറിവിന്റെ ലോകത്തേക്ക് കുരുന്നുകളെ ആനയിക്കുകയാണ് ഷാർജയിലെ കുട്ടികളുടെ വായനോത്സവം. സർഗവാസനകളെ പരിപോഷിപ്പിക്കാൻ വേണ്ടതെല്ലാം ഒരുക്കി മേള പുരോഗമിക്കുന്നു. ഷാർജ ഭരണാധികാരി Sheikh doctor Sultan bin Muhammad അൽക്കാസിമിയാണ് വായനോത്സവം ഉദ്ഘാടനം ചെയ്തത്. വൺസ് അപ്പോൺ എ ഹീറോ എന്ന ആശയത്തിൽ നിരവധി വേറിട്ട പരിപാടികളാണ് 12 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികൾ മാത്രമല്ല, കുട്ടികൾക്കും പാരൻസിനും കുടുംബസമേതം വന്ന് ആസ്വദിക്കാവുന്ന ഒരു ഫുൾ ഡേ നിന്നുകൊണ്ട് ആസ്വദിക്കാവുന്ന അത്രയും പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ വർക്ക്ഷോപ്സും അതുപോലെ മറ്റ് വേരിയസ് തിയേറ്ററിക്കൽ പെർഫോമൻസുകൾ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഷോസ്, റീഡിങ് പിന്നെ കോർണർ, കുക്കറി കോർണർ, അതുമാതിരി തന്നെ പുസ്തകമേള, അതുമാതിരി നമുക്ക് ഒരുപാട് ഏകദേശം 400-ഓളം പബ്ലിഷേഴ്സ് 70 രാജ്യങ്ങളിൽ നിന്നായിട്ട് ഇവിടെ പുസ്തകങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് 25% ഡിസ്കൗണ്ടിൽ ഓഫർ ചെയ്യുന്നുണ്ട്, അതുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഈ വ്യത്യസ്തമായിട്ടുള്ള വർക്ക്ഷോപ്സ്, കോമിക് കോർണറുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ഈ അനിമേഷൻ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ടൊരു നമുക്കൊരു കോൺഫറൻസ്.
കലാ സാംസ്കാരിക രംഗങ്ങളിലെ കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കി ഊഷ്മളമായ ഭാവിയിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുക എന്ന മഹത്തായ ലക്ഷ്യമാണ് മേളയ്ക്ക് പിന്നിൽ. കുട്ടികൾക്ക് വേണ്ടിയുള്ള വിജ്ഞാനവും കലയും സർഗാത്മകതയും ചേർന്ന വലിയ ആഘോഷം, ഒപ്പം ആഗോള സാഹിത്യ സംഗമവേദി, അതാണ് വായനോത്സവം.
In this workshop, it's called Fairy Garden. So basically, they are building a garden inside a jar. So they are learning about the layers of the earth, how they can do some like gardening and decorating. So it's between like garden and the craft.
വിജ്ഞാനത്തിന്റെ സംസ്കാരത്തിന്റെ മണ്ണിൽ കുട്ടികളുടെ സർഗാത്മകത ഉണർത്താനുള്ള നിരവധി പരിപാടികളുമായാണ് മേള എത്തിയിരിക്കുന്നത്. ചിത്രം വരയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് അതിനവസരമുണ്ട്. ഫാഷനും പാട്ടും കായികാഭ്യാസവും എന്നുവേണ്ട എല്ലാ മേഖലകളെക്കുറിച്ച് അറിയാനും പഠിക്കാനുമുള്ള സൗകര്യങ്ങളാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. നിരവധി കുരുന്നുകളാണ് മാതാപിതാക്കളോടൊപ്പം ഇവിടേക്ക് എത്തുന്നത്.
Do anything here for the kids, for cooking and for playing and for thinking, play. Too much good for here.
മേളയിലെ കാഴ്ചകൾ കണ്ടതിൻ്റെയും അറിഞ്ഞതിൻ്റെയും ആവേശത്തിലും സന്തോഷത്തിലുമായിരുന്നു കുരുന്നുകൾ.
So fun, and it's we can also learn and we can buy the things so we can do it in the home.
ലോകമെങ്ങുമുള്ള ബാലസാഹിത്യത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പുകൾ ഇവിടെ എത്തിയാൽ ലഭിക്കും. 75 രാജ്യങ്ങളിൽ നിന്നുള്ള എഴുത്തുകാരും പ്രസാധകരുമാണ് മേളയിൽ എത്തിയിരിക്കുന്നത്. 20 രാജ്യങ്ങളിൽ നിന്നായി 186 പ്രസാധകർ പങ്കെടുക്കുന്ന മേളയിൽ ഭാരതത്തിൽ നിന്ന് 8 പുസ്തക പ്രസാധകരുമുണ്ട്.
ഇംഗ്ലീഷ് പുസ്തകങ്ങൾക്കാണ് കുട്ടികൾക്ക് താല്പര്യം കൂടുതലുള്ളത്. വിൽക്കപ്പെടുന്നത് ഇംഗ്ലീഷ് പുസ്തകങ്ങളാണ് ധാരാളം. കുഞ്ഞുണ്ണി മാഷിൻ്റെ പുസ്തകം, പിന്നെ അങ്ങനെ കുറച്ച് ഓതേഴ്സിൻ്റെ പുസ്തകങ്ങൾ മലയാളം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആനിമേഷൻ കോൺഫറൻസ് ആയിരുന്നു മേളയുടെ മറ്റൊരാകർഷണം. 19 ശില്പശാലകൾ, 28 സെമിനാറുകൾ, പാനൽ ചർച്ചകൾ, ഒട്ടേറെ പ്രദർശനങ്ങൾ, 3 സംഗീത പരിപാടികൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന 60 പരിപാടികൾ കോൺഫറൻസിന്റെ ഭാഗമായി നടന്നു. 5-ാം തീയതി വരെയായിരുന്നു ആനിമേഷൻ കോൺഫറൻസ്.
കുട്ടികളുടെ ഈ പുസ്തകോത്സവത്തിനെ കുറിച്ചിട്ട് ഇതിനു മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ നന്നായിട്ടുണ്ട്. കുറച്ച് പുസ്തകങ്ങൾ തന്നെ എനിക്ക് നോക്കി കാണാൻ പറ്റുള്ളൂ. അത് കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായ, എല്ലാവർക്ക് വായനാശീലമൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരുപാട് ഉപകാരപ്പെടുന്ന പുസ്തകങ്ങളായിരുന്നു.
ദിവസവും രാവിലെ 9 മുതൽ രാത്രി 8 വരെയാണ് മേളയിലേക്കുള്ള പ്രവേശനം. വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് 4 മുതൽ രാത്രി 8 വരെയാണ് സമയം. അതേസമയം വാരാന്ത്യങ്ങളിൽ രാവിലെ 9-നെത്തിയാൽ രാത്രി 9 വരെ മേള ആസ്വദിക്കാം.